കഴിഞ്ഞു. അപ്പൊ കുറേ പേര് അവിടെ ഇവിടെയൊക്കെ ചോദിക്കുന്നതൊക്കെ ഞാൻ അറിയുന്നുണ്ട്, ഈ ബുക്ക് എങ്ങനെ നമുക്ക് വാങ്ങാനായിട്ട് പറ്റുമെന്ന്. അപ്പൊ അതെങ്ങനെ വാങ്ങാനായിട്ട് പറ്റുന്നൊക്കെ പറ്റാവുന്ന രീതിയിൽ നിങ്ങളൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ല വേണ എന്ന് പറഞ്ഞ എല്ലാവരുടെ അടുത്തും. ഉം അയ്യോ, തല്ല തല്ലൊന്നും വേണ്ട, ഭീഷണിയൊന്നും പെടുത്തണ്ട. മര്യാദക്ക് പറഞ്ഞിട്ട് കേക്കോ നോക്കാം നമുക്ക്, അല്ലേ? മര്യാദക്ക് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ, മര്യാദക്ക് പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടില്ലെങ്കിൽ എന്തൊരു ചെയ്യാ? എങ്ങനെ അടിക്കുക? ആ ആ ആ അതന്നെ. ഞങ്ങള് ഞങ്ങള് പ്രശ്നം ഉണ്ടാക്കും, വന്ന് നല്ല ഇടി തരും. എല്ലാരും വീട്ടിൽ വന്നിട്ട്, എല്ലാരും വീട്ടിൽ വന്ന് നല്ല ഇടി തരും. പോയിരുന്ന് വീഡിയോ കാണ് എന്ന് പറയല്ലേ. kannan ഭീഷണിപ്പെടുത്തി തുടങ്ങിയിട്ട് നിങ്ങളെ ഭീഷണിപ്പെടുത്തി വീഡിയോ കാണിക്കണോ? നാട്ടുകാർ മുഴുവൻ വന്ന് തല്ലുവോ കണ്ണനെ? ഏ വളഞ്ഞിട്ടിടിക്കുവോ? നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഈ ചെക്കൻ വീഡിയോ.
എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയല്ലേ? നമ്മള് വെറുതെ സന്തോഷം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഭയങ്കര സന്തോഷത്തിലല്ലേ കണ്ണാ? ഏ സന്തോഷങ്ങൾക്കുള്ള കാരണങ്ങൾ നമ്മുടെ പിന്നിൽ കൊണ്ടുവച്ചിട്ടുണ്ടല്ലോ. എന്നിട്ടാ സന്തോഷം എവിടെയാ പിന്നിൽ എന്നിട്ടുള്ളേ? ഏ ഒന്ന് കാണിച്ചു കൊടുത്തേ. പിന്നിൽ എന്താ ഉള്ളേ? എന്താ ഉള്ളത്? അത് കണ്ണന് കിട്ടിയതാ. ആ, ഇത് കണ്ണന് കിട്ടിയതാ. ഏ ഇത് കണ്ണന് കണ്ണന്റെ സ്കൂളിൽ നിന്ന് കിട്ടിയത്. ഏ ഇത് കണ്ണന്റെ സ്കൂളിൽ നിന്ന് കിട്ടിയത്. പിന്നെ ഇത് കണ്ണന്റെ അമ്മമാര് കണ്ണന് കൊണ്ട് കൊടുത്തത് അല്ലേ? ആ, ഉവ്വ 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 കണ്ടു കണ്ടു കണ്ടു. അയ്യോ അയ്യോ, ഇനിയിപ്പൊ അത് കാണിച്ചു കൊടുത്തിട്ട് ബലം പിടിച്ചിട്ട്. ആ ആ ആ ഒന്ന് കൂളായേ, ഒന്ന് കൂളായേ. നിങ്ങളിവിടെ ഭയങ്കര സന്തോഷത്തിലാണല്ലേ കണ്ണാ? ഇന്നലെ ഫംഗ്ഷന് പോയിട്ടൊക്കെ സന്തോഷായാ? ആരൊക്കെ കണ്ടേ ഇന്നലെ പോയിട്ട്? ആരൊക്കെ കണ്ടേ? ആരൊക്കെ കണ്ടേ? എന്നെ മാത്രമേ കണ്ടുള്ളൂ, വേറെ ആരെയും കണ്ടില്ലേ ഇവിടെ? ഏ എന്നെ നോക്കണ്, എന്നെ മാത്രമേ കണ്ടുള്ളൂ, വേറെ ആരെയും കണ്ടില്ല? കണ്ണു വേറെ ആരെയും കണ്ടില്ല? കണ്ണൻ കണ്ണടച്ചിരുന്നു അല്ലേ? അപ്പൊ ഇന്നലത്തെ പരിപാടിയൊക്കെ അടിപൊളിയായിട്ട് നടന്നു. വീഡിയോസൊക്കെ വഴിയെ വരുന്നതായിരിക്കും. കുറച്ചധികം ഉണ്ട്. ഞാനൊന്നും അങ്ങനെ കുറേ ഒന്നും അങ്ങനെ കട്ട് ചെയ്തിട്ടൊന്നും ഇടാതല്ല വിചാരിക്കുന്നത്. നിങ്ങൾ ആ ഫംഗ്ഷനിൽ പങ്കെടുത്തതുപോലെ തന്നെ നിങ്ങൾക്ക് തോന്നണം. അപ്പൊ ആ ഒരു ഫീലിങ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നും തന്നെ വിട്ട് കളയാതെ എല്ലാം എല്ലാ ഭാഗങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ ഒത്തിരി വലിയ വീഡിയോ ആയിരിക്കും. അപ്പോൾ വരാനായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരുപാട് അമ്മമാരുണ്ട്. അപ്പൊ സാഹചര്യങ്ങൾ കൊണ്ട് വരാൻ പറ്റാതിരുന്ന കുറെ അമ്മമാരുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടി ആ ഫംഗ്ഷനിൽ നിങ്ങൾ പങ്കെടുത്തതുപോലെ തന്നെ നിങ്ങൾ ആ വീഡിയോ കാണണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പൊ അതുകൊണ്ട് എനിക്ക് കുറച്ച് സമയം തരണം. കാരണം കുറച്ചധികം വീഡിയോസും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് എനിക്ക് എഡിറ്റ് ചെയ്ത് ഒക്കെ എത്തിക്കാനായിട്ട് ചിലപ്പോൾ രണ്ട് വീഡിയോ ഒക്കെ ആയിട്ടായിരിക്കും ഞാൻ ചിലപ്പോൾ ഇടാതെ.
പ്രസംഗങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ ചിലർക്കൊന്നും ഇഷ്ടമായി എന്ന് വരില്ല. കുറേ നീട്ടി വലിച്ചുള്ള പ്രസംഗങ്ങളൊന്നും ചിലപ്പോൾ ആർക്കും ഇഷ്ടമായി എന്ന് വരില്ല. പക്ഷെ നമ്മളെല്ലാം എല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. രണ്ട് വീഡിയോ ആയിട്ട് ഇടാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ വീഡിയോസ് ഒന്നും മിസ്സാക്കാണ്ട് തന്നെ നിങ്ങൾ കാണണം അല്ലേ കണ്ണാ? പിന്നെ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രണ്ട് പരിപാടിയാണ് നടന്നത്. ഒന്ന് നമ്മുടെ പുസ്തക പ്രകാശനം, അതിനോടൊപ്പം തന്നെ വീഡിയോ album റിലീസിങ്ങും കൂടിയാണ് നടന്നത്. അപ്പോൾ അത് ഇന്ന് വൈകിട്ട് ആറ് മുപ്പതിന് നമ്മൾ നമ്മുടെ ചാനലിൽ തന്നെ പബ്ലിക് ആക്കും കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ കാണാനായിട്ട് ലിങ്ക് ചോദിച്ചു, വീഡിയോസ് ചോദിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ നമുക്ക് ഒറിജിനൽ വീഡിയോസ് എവിടെയും കൊടുക്കാൻ പറ്റില്ല. നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ ലിങ്ക് മാത്രമാണ് നമുക്ക് ആളുകൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അത് എത്രയും വേഗം ആളുകൾക്ക് കാണാൻ തിടുക്കായി തുടങ്ങി. വീഡിയോ അയച്ചു തരൂ swathy എന്നൊക്കെ പറഞ്ഞ് എനിക്ക് കുറേ മെസ്സേജസ് ഒക്കെ വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇന്ന് വൈകിട്ട് ആറ് മുപ്പതിന് നമ്മളത് പബ്ലിക് ആക്കുന്നതായിരിക്കും. എല്ലാവരുടെയും എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് കൂടിയേ തീരൂ. കാരണം ഇനിയും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യണമെന്ന് തോന്നണമെങ്കിൽ ഈ ഒരു കാര്യം വിജയത്തിലേക്ക് എത്തിയാൽ മാത്രമേ എനിക്ക് തോന്നുള്ളൂ. എന്നാലേ എനിക്ക് ചെയ്യാനായിട്ടുള്ളൊരു പ്രചോദനം ഉണ്ടാവുള്ളൂ. നിങ്ങളാണ് എനിക്ക് പ്രചോദനം തരേണ്ട ആളുകൾ. അപ്പൊ നമ്മുടെ ആ ഒരു സമയത്ത് ആറര നേരത്തെ തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമുക്ക് വ്യൂസ് കുറച്ച് കയറുകയൊക്കെ ആണെങ്കിൽ കാര്യമാണ്. പിന്നെ പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുസ്തകത്തിന്റെ പ്രകാശനം കഴിഞ്ഞു. അപ്പൊ കുറേ പേര് അവിടെ ഇവിടെയൊക്കെ ചോദിക്കുന്നതൊക്കെ ഞാൻ അറിയുന്നുണ്ട്, ഈ ബുക്ക് എങ്ങനെ നമുക്ക് വാങ്ങാനായിട്ട് പറ്റുമെന്ന്. അപ്പൊ അതെങ്ങനെ വാങ്ങാനായിട്ട് പറ്റുമെന്നുള്ള കാര്യം കൂടെ പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ താഴെ ഒരു നമ്പർ കൊടുക്കാം. എൻ്റെ തന്നെയാണ്, ഞാൻ തന്നെ ഉപയോഗിക്കുന്ന നമ്പറാണ് വാട്സപ്പ് നമ്പർ. ആ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ബുക്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഞാൻ കൊറിയർ ചെയ്ത് തന്നോളാം. അപ്പൊ കുറേ പേർക്ക് അതിങ്ങനെ സംശയമാണ്. ഇൻസ്റ്റയിലൊക്കെ എനിക്ക് കുറേ മെസ്സേജുകൾ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ പറ്റുകയാണെങ്കിൽ ഇൻസ്റ്റയിലും വീഡിയോ ഇടണം. കുറേ പേർക്കൊന്നും അറിയില്ല. അപ്പൊ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ആയിട്ട് പറഞ്ഞാൽ മാത്രമല്ലേ ആളുകൾക്ക് അറിയുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത് തന്നെ. താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുസ്തകം നിങ്ങളുടെ കൈകളിലേക്ക് ഞാൻ എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ആരും മറക്കണ്ട, ഇന്ന് വൈകിട്ട് ആറ് മുപ്പതിന് ഇടുന്ന വീഡിയോ എല്ലാവരും ഒന്ന് നല്ല രീതിയിലൊന്ന് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം ലൈക്കും കമന്റും ഷെയറും ഒക്കെ പറ്റാവുന്ന രീതിയിൽ നിങ്ങളൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ല വേണ ഒന്ന് പറഞ്ഞ എല്ലാവരുടെ അടുത്തും. ഉം അയ്യോ, തല്ല തല്ലൊന്നും വേണ്ട, ഭീഷണിയൊന്നും പെടുത്തണ്ട. മര്യാദക്ക് പറഞ്ഞിട്ട് കേക്കോ നോക്കാം നമുക്ക്, അല്ലേ? മര്യാദക്ക് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ മര്യാദക്ക് പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടില്ലിങ്ങേ എന്തൊരു ചെയ്യാ? എങ്ങനെ അടിക്കുക? ആ ആ ആ അതന്നെ, ഞങ്ങള് ഞങ്ങള് പ്രശ്നം ഉണ്ടാക്കും, വന്ന് നല്ല ഇടി തരും. എല്ലാരും വീട്ടിൽ വന്നിട്ട്, എല്ലാരും വീട്ടിൽ വന്ന് നല്ല ഇടി തരും. പോയിരുന്ന വീഡിയോ കാണ് എന്ന് പറയല്ലേ. kannan ഭീഷണിപ്പെടുത്തി തുടങ്ങിയിട്ടാ നിങ്ങളെ ഭീഷണിപ്പെടുത്തി വീഡിയോ കാണിക്കണോ? നാട്ടുകാർ മുഴുവൻ വന്ന് തല്ലുവോ കണ്ണനെ? ഏ വളഞ്ഞിട്ടിടിക്കുവോ? ഈ ചെക്കൻ വീഡിയോയിൽ വന്നിരുന്നിട്ട് ഞങ്ങളെ തല്ലാൻ കൈ വാങ്ങിന്നൊക്കെ പറയോ? അത് മോന്റെ ഇത് കാണാനാണ് ഈ കിടന്ന് കാണിക്കേണ്ടോടെ ഇരിക്കട്ടെ ഏട്ടാ. മോന്റെ ഏട്ടാ. ആ അതിലാരുടെ ഫോട്ടോ? ആരാ? ഞാൻ മാത്രമല്ലല്ലോ, കണ്ണനില്ലല്ലോ അതില്. അയ്യോ എന്റെ ഫോട്ടോ മാത്രമല്ലോ കേട്ടോ കണ്ണന് കൊടുത്തേല്. ഞാൻ മാത്രമല്ല അതില്. കണ്ണന്റെ ഫോട്ടോ വെക്കാൻ മറന്നു. കണ്ടാ ഇതില് കണ്ണന്റെ ഫോട്ടോ ഇല്ലെന്നേ. കണ്ടാ ഉണ്ടയില് കണ്ണനുണ്ടയില്? ഉണ്ടെങ്കി ചിരിക്കി, കടലുണ്ടെങ്കി ചിരിക്കും. ഇല്ല, ചിരിക്കണില്ല, കടഞ്ഞില്ല, അതില് കടഞ്ഞില്ല അല്ലേ? കണ്ട എന്റെ മാത്രം ഫോട്ടോ. ആരും അമ്മ ഈ പൊട്ടം കളിപ്പിക്കുന്നെന്നല്ലേ kannan ചിന്തിക്കുന്നേ? ആരും അമ്മ ഈ പൊട്ടം കളിപ്പിക്കുന്ന തന്നെയാ. അമ്മനെ കൊണ്ട് വിൽക്കും ഞാൻ അല്ലേ? ഏ അമ്മനെ കൊണ്ട് വിൽക്കും ഞാൻ, എന്റെ അടുത്താണ് അമ്മയുടെ കളി. അപ്പൊ ഇത്രേ ഉള്ളൂ കേട്ടാ. വെറുതെ കണ്ണന്റെ കൂടെ ഒന്ന് കളിച്ചൊന്നിരുന്ന് പോയതാണ്. ഇത്ര പറയാൻ വേണ്ടി മാത്രാട്ടോ നമ്മൾ ഈ വീഡിയോ ചെയ്തേ. എല്ലാവരും ബുക്ക് വാങ്ങിക്കുക. ഇന്ന് ഇടുന്ന വൈകിട്ടത്തെ ആൽബത്തിന് കട്ട സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അവസാനിപ്പിക്കുകയാണ്. വൈകിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നിട്ട് എന്തായാലും ആറ് മുപ്പതിന് ഒന്ന് വീഡിയോ പ്ലേ ചെയ്യാനായിട്ട് നോക്കിക്കോളാം കേട്ടോ. ടാറ്റ.